പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കി. കട്ടപ്പന ഗവൺമെന്റ് I T ഐയിലെ അൻപതോളം വരുന്ന എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിലാണ് ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ ക്യാമ്പസിന്റെ കട്ടപ്പന ഗവൺമെന്റ് I T I ക്യാമ്പസിന്റെ ഫ്രണ്ടിൽ ഇവിടെ കാട് പിടിച്ച് നടക്കുകയായിരുന്നു. ഇത് എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വൃത്തിയാക്കിയപ്പോൾ എണ്ണൂറോളം കുപ്പികളും അതുപോലെ തന്നെ ടയറുകളും മറ്റ് മാലിന്യങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു സ്നേ ആ മാലിന്യങ്ങളിൽ നിന്ന് ഒരു വിശ്രമ കേന്ദ്രം, ആ ഈ ഏരിയ എല്ലാവർക്കും, ഈ നാട്ടിലെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഒരു വിശ്രമ കേന്ദ്രം എന്നുള്ള ഒരു ആശയം N S S programme officer Sadiq സാറിന്റെ മനസ്സിൽ ഉദിക്കുകയും ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഈ സ്ഥലം അവര് നമുക്ക് അലോട്ട് ചെയ്തു തരികയും ഏഴ് ദിവസത്തെ എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പിൽ അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും ആ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കാനും സാധിച്ചു. ഇവിടെ ഇവിടുന്ന് ലഭിച്ച എണ്ണൂറോളം മാലിന്യങ്ങളായ പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ ടയറുകളും എല്ലാം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അത് വെച്ച് ഇവിടെ ഈ വിശ്രമ കേന്ദ്രം നിർമ്മിക്കുകയും ഫിറ്റർ, ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ നമ്മുടെ I T ഐയിലെ ഫിറ്റർ ട്രേഡിലെ ട്രെയിനികൾ അവരുടെ ഒരു ഒരു മാസത്തെ കഷ്ടപ്പാടിന്റെ ഫലം കൂടിയാണിത്. ഇതിനുവേണ്ടി ഏറ്റവും മുൻകൈ എടുത്തത് നമ്മുടെ പ്രോഗ്രാം ഓഫീസർ സാദിഖ് സാറാണ്. സാദിഖ് സാറിന് ആ സാദിഖ് സാറിന്റെ കൂടെ സാദിഖ് സാറിന്റെ ഒപ്പം ഇവിടുത്തെ അൻപതോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സും അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. ആ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ ഫിറ്റർ ട്രേഡിന്റെ അതുപോലെ തന്നെ സാദിഖ് സാറിന്റെ പിന്നെ ശുചിത്വ മിഷൻ എല്ലാ കാര്യങ്ങളിലും വളരെ ഉപകാരപ്രദമായി. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ചെടികൾ സ്പോൺസർ ചെയ്തു തന്നത് ലയൺസ് ക്ലബ്ബാണ്. എല്ലാ തരത്തിലും നല്ല ഒരു ഈ I T ഐയുടെയും കട്ടപ്പനയുടെയും മുഖം ആയി ഈ ഇവിടം കേന്ദ്രീകരിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഒരു പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചു. ഈ നാട്ടിലെ ഈ നാട്ടിലെ ജനങ്ങൾക്കായാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ ഇത് ഒരുക്കി തന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി സഹായിച്ച ഒത്തിരി വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്ഥാപനത്തിലെ ഈ ഗവൺമെന്റ് I T ഐയിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, പിന്നെ ഈ പൂക്കൾ സ്പോൺസർ ചെയ്ത് തന്ന, ഇവിടുത്തെ ചെടികൾ മൊത്തം സ്പോൺസർ ചെയ്ത് തന്ന നമ്മുടെ ലയൺസ് ക്ലബ്ബ്, അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ സഹായവും അതുപോലെ തന്നെ സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് ഇത് ഇവിടെ ഈ നമ്മുടെ ഈ പൊതുജനങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കി തരാൻ സാധിച്ചത്. അതിന് ഏറ്റവും ഈ ആശയം മനസ്സിലൊതുക്കുകയും ഇത് നല്ല രീതിയിൽ നടത്താൻ വേണ്ടി ഇതിനെല്ലാ നേതൃത്വവും നൽകിയത് പ്രോഗ്രാം ഓഫീസർ സാദിഖ് സാറിന്റെ നേതൃത്വത്തിലാണ്. അതിന് എല്ലാവിധ എല്ലാ സഹകരണങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായി. ആ അതിന്റെ ശ്രമഫലമായാണ് ഇവിടെ കാണുന്ന ഒരു മാസത്തോളം നീണ്ടുനിന്ന കഷ്ടപ്പാടുകളുടെ ഫലമായി ഇവിടെ ഈ വിശ്രമ കേന്ദ്രം ഈ നാട്ടിലെ ജനങ്ങൾക്കായി ഇവിടുത്തെ കട്ടപ്പന I T ഐയിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി. ഇതിന്റെ ഇപ്പം പൂക്കൾ ചെടികൾ നടുക മാത്രമല്ല, അത് വളർന്ന് പന്തലിച്ച് പുഷ്പം വിരിഞ്ഞ് ഈ നാട്ടില് ഈ നാട്ടിലെയും അതുപോലെ തന്നെ ഇവിടെ പറന്ന് പാറി പറന്ന് നടക്കുന്ന പറവകൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ ജനുവരി മാസം രണ്ടാം വാരത്തില് ഇതിന് ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ നമ്മുടെ ക്യാമ്പസിലെ നമ്മുടെ പ്രിൻസിപ്പലും അതുപോലെ തന്നെ N S S programme officer Sadiq സാറും ശുചിത്വ മിഷനും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരും ഈ നാടിന് ഈ ജനുവരി രണ്ടാം വാരം ഇത് സമർപ്പിക്കുന്നതാണ്.
നമസ്കാരം. മാലിന്യമുക്ത നവകേരളത്തിനായി യുവത എന്നുള്ളതായിരുന്നു വ്യാവസായിക പരിശീലന വകുപ്പ് നാഷണൽ സർവീസ് സ്കീം സെല്ലിൻ്റെ ഈ വർഷ സപ്തദിന ക്യാമ്പിൻ്റെ മുഖ്യ ആശയം. സ്ഥിരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന പൊതു ഇടങ്ങൾ ശുചീകരിച്ച് ആരാമങ്ങൾ നിർമ്മിക്കുക എന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ശുചിത്വ mission government I T Kattappana national service സ്കീമിന് നൽകിയ പൊതു ഇടം ശുചീകരിച്ചതിൽ നിന്ന് ലഭിച്ച പാഴ്വസ്തുക്കൾ എങ്ങനെ പുനരുപയോഗിക്കാം എന്നുള്ള ആശയമാണ് ഈ സ്നേഹാരാമം നിർമ്മിക്കുവാൻ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. ഈ സ്നേഹാരാമത്തിൻ്റെ മുഖ്യ ആകർഷണങ്ങളായ മൂന്ന് ചിത്രങ്ങൾ iron age, stone age, plastic age എന്നിവയെ സൂചിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് യുഗത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് സ്നേഹാരാമത്തിൻ്റെ കവാടം നിർമ്മിച്ചിട്ടുള്ളത്. സ്നേഹാരാമത്തിൻ്റെ നടുഭാഗത്തായി കാണപ്പെടുന്ന ഹൃദയചിഹ്നത്തിൻ്റെ ഇരുവശങ്ങളിലും പൊതുജനങ്ങൾക്ക് വന്ന് ഇരിക്കുവാൻ വേണ്ടി വളരെ ആകർഷണീയമായ രീതിയിലാണ് ആ ചെയറുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ സ്നേഹാരാമത്തിൻ്റെ മേഖല ശുചീകരിച്ചതിൻ്റെ സമയത്ത് ലഭിച്ച പാഴ്വസ്തുക്കളായ കുപ്പി, അതേപോലെ തന്നെ ടയറുകൾ എന്നിവ പെയിൻറ്റ് അടിച്ച് വർണ്ണങ്ങൾ ചാലിച്ച് വളരെ മനോഹരമാക്കുകയും ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്നേഹാരാമത്തിന് സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള അൻപത് എൻ എസ് എസ് വോളണ്ടിയേഴ്സും ഈ I T ഐയിലെ ഫിറ്റർ വെൽഡർ ട്രേഡിലെ ട്രെയിനികളുടെയും ഒരാഴ്ച നീണ്ടുനിന്ന കഠിനാധ്വാനത്തിൻ്റെ അനന്തരഫലമാണ് ഈ കാണുന്ന സ്നേഹാരാമം.